ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ ചെസ് ക്ലബും ഗല്ലി ഗൈസ് ക്ലബും ചേർന്ന് നടത്തുന്ന മൂന്നാമത് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് 15-ന് ചന്തക്കുന്ന് ആസാദ് മൈതാനിയിൽ തുടങ്ങുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടൂർണമെന്റിന്റെ ഗാലറിയുടെ കാൽനാട്ടൽ കർമ്മം തിങ്കളാഴ്ച വൈകിട്ട് നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനം ആര്യാടൻ ഷൌക്കത്തും സീസൺ ടിക്കറ്റിന്റെ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടവും നിർവഹിച്ചു. 700 രൂപയാണ് സീസൺ ടിക്കറ്റിന്റെ വില. സീസൺ ടിക്കറ്റ് വാങ്ങുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഇലക്ട്രിക് സ്കൂട്ടർ സമ്മാനമായി നൽകാനും കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഏപ്രിൽ 15 മുതൽ 25 ദിവസങ്ങളോളം നീണ്ടുനിൽക്കുന്ന മത്സരത്തിൽ 23-ഓളം ടീമുകൾ പങ്കെടുക്കും. ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ നല്ലൊരു പങ്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിരിക്കും ചെലവാക്കുക. ക്ലബിന്റെ വികസന പ്രവർത്തനങ്ങളിൽ മുൻകാലങ്ങളിൽ കൂടെ നിന്നവരിൽ ചിലരെല്ലാം ഇന്ന് രോഗാതുരരായി കിടക്കുകയാണ്. അവരെല്ലാം ചേർത്ത് പിടിക്കാനും സഹായങ്ങൾ നൽകാനും കളിയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കും. അപകടങ്ങൾ ഒഴിവാക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ഒരുക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു.
ഏപ്രിൽ 15-ാം തീയതി തുടങ്ങി ഒരു 25 ദിവസത്തോളം ഈ പരിപാടി നീണ്ടു നിൽക്കും. SFA അംഗീകരിച്ചതും ജില്ലയിലെ, കേരളത്തിലെ തന്നെ പ്രമുഖ ടീമുകൾ, 23 ടീമുകൾ പങ്കെടുത്തുകൊണ്ടാണ് ഈ പരിപാടി ഞങ്ങൾ നടത്തുന്നത്.
ചെസ് ക്ലബും ഗല്ലി ഗൈസും സംയുക്തമായി നടത്തുന്ന ജനകീയ കൂട്ടായ്മ Power of Unity Unity Cup Season 3 Azad ഗ്രൗണ്ടിൽ ഏപ്രിൽ 15-ന് നടത്താൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അതിന്റെ ഗാലറിയുടെ ആദ്യത്തെ കാൽനാട്ടൽ, അതന്നെ വരിക, കാൽനാട്ടൽ പിന്നെ ചടങ്ങിന് ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ആസാദ് ഗ്രൗണ്ടിൽ വെച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നു. പ്രമുഖ 20 ക്ലബ്ബുകൾ കൂടിയിട്ടാണ് ഈ പ്രോഗ്രാം ഇപ്രാവശ്യം കണ്ടക്ട് ചെയ്യുന്നത്.
കമുകുപയോഗിച്ചുള്ള ഗാലറികൾക്ക് പകരം ഇരുമ്പുപയോഗിച്ചായിരിക്കും ഗാലറി നിർമ്മിക്കുക. രാത്രി 9 മണി മുതൽ 1.5 മണിക്കൂറാണ് കളിയുണ്ടാവുക. 20 അംഗ സംഘാടക സമിതിയിൽ ചെയർമാൻ NM Jayapraveen, convener PMA Jafar, ഖജാൻജിമാർ ഇബ്നു സാദിഖ്, CK Shafi എന്നിവരാണ്. വാർത്താസമ്മേളനത്തിൽ PMA Jafar, NM Jayapraveen, Ibnu Sadiq, CK Shafi, P Fazil, PT Naushad, C Firshad, KP Amjad എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.